Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിഡിലനൊരു hair പാക്കുമായിട്ടാണ് കേട്ടോ. നമുക്ക് ഏത് സിറ്റുവേഷനിലും ഉപയോഗിക്കാൻ പറ്റിയ, എന്നാൽ പെട്ടെന്ന് വാഷ് ചെയ്ത് കളയാൻ പറ്റിയ, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മളുടെ മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനായാലും ശരി, പുതിയ പുതിയ മുടികൾ വളരാനായാലും ശരി, സ്കാൽപ്പിലെ ഇഷ്യൂസിനായാലും ശരി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ സ്കാൽപ്പിലെ dandruff ഒക്കെ ഉള്ളവർ പ്രത്യേകിച്ച് ഇത് ഉപയോഗിച്ചോളൂ. നല്ല അടിപൊളി റിസൾട്ട് തരുന്ന സാധനമാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് തരും കേട്ടോ. എനിക്ക് തന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണണം, എന്നാലേ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ എല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. ഒരുപാട് വെച്ച് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്, എന്നാലേ കറക്റ്റായിട്ട് നിങ്ങൾക്കുള്ള നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ കൂടുതൽ പേരും നമ്മളുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കൂടുതൽ പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നത്. പക്ഷേ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾക്കും ഗുണം, എനിക്കും ഗുണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മളുടെ hair പാക്ക് തയ്യാറാക്കാൻ ആദ്യം തന്നെ വേണ്ടത് ഒരു സവാളയാണ് കേട്ടോ. ഞാൻ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇത് തന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി ഉപയോഗിക്കുകയാണെങ്കിൽ, സോറി ഒരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് തന്നെ ധാരാളമാണ് കേട്ടോ. നമുക്ക് സ്കാൽപ്പിലാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സ്കാൽപ്പിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സവാള ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ല രീതിയിൽ പെട്ടെന്ന് അങ്ങ് അരഞ്ഞ് കിട്ടിക്കോളും. നമ്മളിതിൽ അധികം വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ തന്നെ വെള്ളത്തിലാണ് നമ്മൾ ഈ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് നാരങ്ങയാണ് കേട്ടോ. അത് നമുക്ക് ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു അരമുറി എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഇത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ കണ്ടോ, നമ്മൾ നാരങ്ങയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഇത്രയും കളറായത്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഒരു തുണി ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതേ നന്നായിട്ട് അടിച്ച് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ഒരു ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇത് തന്നെ ധാരാളമാണ് കേട്ടോ സ്കാൽപ്പിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. സ്പ്രേ ബോട്ടിലേക്ക് നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഒരു തുള്ളി പോലും കളയാനില്ല കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ അത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ നന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതിൻ്റെ കളർ കണ്ടോ നിങ്ങൾ, എന്ത് അടിപൊളി കളറാന്ന് നോക്കിയേ. ഇത് ഇതുപോലെ തന്നെയാണ് അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള ഗുണവും നമുക്കിതുപോലെ തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും ബെസ്റ്റായിട്ടുള്ള ഒരു സാധനമാണിത്. അപ്പോൾ നമുക്കിത് നമ്മളുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, സ്കാൽപ്പിൽ ഫുള്ളായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഇത് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് ഓയിൽ ലൈറ്റായിട്ട് തൊട്ട് പുരട്ടിയിട്ട് മസാജൊക്കെ കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്കിതൊരു വീക്ക്ലി ട്വൈസ് ആയാലും ത്രൈസ് ആയാലും എത്ര വട്ടം വേണമെങ്കിലും നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം ഇടവിട്ട് വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ദോഷമൊന്നും വരുന്നൊരു സാധനമല്ല ഇത്. നമുക്ക് dandruff ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും അങ്ങനെ തന്നെ തേക്കണം കേട്ടോ. എന്നിട്ടൊരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാന്ന് വെച്ചിട്ട് അതിൻ്റെ ഗുണങ്ങൾ കുറഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ വാഷ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഷാമ്പു ഉപയോഗിക്കുന്നത് അടുത്ത ദിവസം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് കുറച്ച് dandruff നല്ല രീതിയിലുള്ളത് കൊണ്ട് അപ്പോൾ തന്നെ ഷാമ്പു വാഷ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത ദിവസം ചെയ്യാം. എങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഞാനിനി ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിയുമ്പോൾ വാഷ് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുകയും വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ടാറ്റാ.